വീട്ടുമുറ്റത്തെ ഇരുമ്പ് ഗേറ്റ് വീണുണ്ടായ അപകടത്തിൽ നിന്നും 2 വയസ്സുകാരനെ രക്ഷിച്ചത് അമ്മയുടെ സമയോചിതമായ ഇടപെടലാണ്. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ബിജോയിയുടെ വീട്ടിലാണ് ഏതാനും ദിവസം മുൻപ് സംഭവം നടന്നത്. ബിജോയുടെ 2 വയസ്സുകാരനായ മകൻ കെൻസ് ബിജോയ് അമ്മ ഗ്രീഷ്മയ്ക്കൊപ്പം വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു അപകടം.
അമ്മച്ചി, അമ്മച്ചി, മാറി മാറി മാറി. അമ്മച്ചി, അമ്മച്ചി, ഓടി വന്നേ.
MS Lishoy വിവരങ്ങൾ നൽകും. ലിഷോയി, അമ്മ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ കുഞ്ഞിന്റെ മേലെ തന്നെ ആ ഗേറ്റ് വീണേനെ, വലിയൊരു അപകടത്തിലേക്ക് പോയേനെ. എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് കൃത്യസമയത്ത് ഇടപെടലുണ്ടായതല്ലേ?
തീർച്ചയായും ആ അമ്മയുടെ ഒരു പെട്ടെന്ന് ശ്രദ്ധിക്കാനിടയായതാണ് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്.
അതെ.
ഒരുപക്ഷെ ആ ഒരു സമയത്ത് അമ്മ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞിന് ഗുരുതരമായ പരിക്കേൽക്കുകയോ ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് വരെ അപകടം സംഭവിക്കാൻ ഇടയാക്കുമായിരുന്നു. ഇത് നടന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. പക്ഷെ അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. 2 വയസ്സുകാരനായ Kodungallur അഴീക്കോട് മാർത്തോമ ദേവാലയത്തിന് സമീപത്തെ ബിജോയുടെ മകനാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇത് സംഭവിച്ചത്. 2 വയസ്സുകാരനായ കെയിനാണ് അമ്മ ഗ്രീഷ്മയുടെ ഒരു കരുതൽ കൊണ്ട് രക്ഷപ്പെട്ടത്. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, അത് അത്രയേറെ കനമുള്ള അല്ലെങ്കിൽ വലിയ ഭാരമുള്ള ഒരു ഗേറ്റാണ്. അത് സ്ലൈഡിംഗ് ഗേറ്റാണ്. ആ സ്ലൈഡിംഗ് ഗേറ്റിൽ ഗ്രീഷ്മ ആ ഗേറ്റ് തുറക്കുന്ന ഒരു സമയത്ത് മകനും തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഗേറ്റ് തുറന്നതിന് ശേഷം ഇങ്ങോട്ടേക്ക് മാറുകയായിരുന്നു. മാറുന്നതിനിടയിൽ മകൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഈ ഗേറ്റ്, ആ സ്ലൈഡിംഗ് ഗേറ്റ് തിരികെ താഴേക്ക് വീഴുന്നത്. ആ വീഴുന്ന സമയത്ത് തന്നെ ഗ്രീഷ്മ അത് പിടിക്കുകയും ആ താങ്ങി നിർത്താൻ അത്രയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ആ മകൻ അവിടെ നിൽക്കുന്ന ഒരു കാരണം കൊണ്ട് തന്നെ ഒട്ടും യാതൊരു വിധത്തിലും അതിലൊരു വിട്ടുവീഴ്ചയില്ലാതെ പരമാവധി പ്രയാസപ്പെട്ട് തന്നെയാണ് ആ ഗേറ്റ് താങ്ങി നിൽക്കുന്നത്. എന്തായാലും ആ ഒരു സമയോചിതമായ ഇടപെടൽ മൂലം ഒരു 2 വയസ്സുകാരനാണ് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.
ഈ ഗ്രീഷ്മ അമ്മ, കുഞ്ഞിന്റെ അമ്മ ഗേറ്റ് തള്ളി നീക്കുന്നുണ്ടല്ലേ? അതെന്തേലും തകരാറുണ്ടായിട്ട് ഇങ്ങനെ വീണതാണോ, അതോ ഈ അടുത്തിടയ്ക്കെങ്ങാനും പണി പൂർത്തിയാക്കിയതോ, അല്ലെങ്കിൽ ഇനി അവിടെ ഗേറ്റ് സ്ഥാപിക്കാൻ വെച്ചേക്കുന്നതോ അങ്ങനെയാണോ?
ഗേറ്റ് തുറക്കുകയായിരുന്നു. തുറന്നതിന് ശേഷം ഇവർ ഗേറ്റ് തുറന്നിട്ട ശേഷം മാറി നിൽക്കുകയായിരുന്നു. മാറി തിരികെ വീടിനകത്തേക്ക് കടക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഇത് വീഴാനായി പോയതും ഉടനെ കയറി പിടിച്ചു.